ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനം ഗവൺമെന്റിന്റെ പ്രവർത്തനം ജനങ്ങൾക്ക് അനുഭവവേദ്യമാവുക എന്നുള്ളതാണ്. വേഗം തന്നെ ഭരണ നടപടികൾ ജനങ്ങൾക്ക് പ്രാപ്യമാവുക, അത് ജനങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റേതായ വേഗത കൂട്ടുന്നതിനുള്ള നടപടികളാണ് നാം തുടരെ തുടരെ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ നിങ്ങളും നല്ല രീതിയിലുള്ള പങ്ക് വഹിക്കുന്നു എന്നത് ഈ ഘട്ടത്തിൽ എടുത്തു പറയാൻ തയ്യാറാവുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായ നില ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ കേരളം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല മേഖലകളിലും നല്ലതുപോലെ അഭിവൃദ്ധിപ്പെട്ടു വന്നിരിക്കുകയാണ്. പക്ഷേ ഇതുകൊണ്ട് മാത്രം തൃപ്തിപ്പെട്ട് ഇരിക്കാൻ നമുക്ക് കഴിയില്ല. ഇനിയും അഭിവൃദ്ധിപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ പൊതുവായ അവസ്ഥ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ നേരത്തെ മുതൽക്കേ നല്ല രീതിയിലുള്ള സാമൂഹ്യ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നെന്ന് കാണാൻ പറ്റും. അതിന് നേതൃത്വം കൊടുത്ത നവോത്ഥാന നായകർ, അതിൻ്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങൾ, അതിലൂടെ കേരളീയ സമൂഹത്തിൽ വന്ന മാറ്റങ്ങൾ, നിങ്ങളിവിടെ സ്വാഗതഗാനത്തിൽ ആലപിച്ചതുപോലെയുള്ള ഒട്ടേറെ സംഭവങ്ങൾ എല്ലാം കണ്ട നാടാണ് നമ്മുടേത്. പക്ഷേ ആ നാടിനെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിലെ അഭിമാനകരമായ പങ്കാണ് ഇടതുപക്ഷം വഹിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെയാണ് ജനങ്ങൾ അധികാരത്തിലേറ്റിയത്. ആ ഗവൺമെന്റാണ് ആധുനിക കേരളത്തിന്റെ വികസനത്തിന് നാന്ദി കുറിക്കുന്നത്. ആധുനിക കേരളം സൃഷ്ടിക്കുന്നതിനുള്ള അടിത്തറയിടുന്നത് ആ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് സ്വീകരിച്ച നടപടികൾ നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വലിയ തോതിൽ സഹായിച്ചു എന്നത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. ഒരു കാര്യം പലരും പറയാറുണ്ട്, അത് പിന്നീട് പലരും കേരളത്തിന്റെ പ്രത്യേകതയായി ചൂണ്ടിക്കാണിച്ച കാര്യം കേരള മോഡൽ, കേരളത്തിന്റെ വികസനത്തിന്റെ പ്രത്യേകത. എന്താണ് ആ പ്രത്യേകതയ്ക്ക് അടിസ്ഥാനമായി മാറിയത്? പല സാമൂഹ്യ കാര്യങ്ങൾ പരിശോധിക്കുന്ന വിദഗ്ധരും അഭിപ്രായപ്പെട്ടത് നമ്മുടെ നാട് അംഗീകരിച്ച ഭൂപരിഷ്കരണ നടപടി, അതാണ് കേരളത്തിന്റെ അഭിവൃദ്ധിക്കിടയാക്കിയത്. കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തതയുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റിയത് എന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിന് ഫലപ്രദമായി നേതൃത്വം കൊടുത്തത് ഈ ഗവ ആ ഗവൺമെൻറ്റായിരുന്നു. സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് അതിന് തുടക്കം കുറിച്ചത്.